ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം 1201 കന്നിമാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ചിങ്ങം രാശിയിൽ നിന്ന് കന്നിരാശിയിലേക്കുള്ള സൂര്യസംക്രമം ചിങ്ങം 31-ാം തീയതി ചൊവ്വാഴ്ച രാത്രി 1:47 കർക്കിടകക്കൂറിൽ പുണർതം നക്ഷത്രത്തിലാണ്. സൂര്യൻ കന്നിരാശിയിൽ ഉത്രം, അത്തം, ചിത്തിര ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. കന്നി 1-ാം തീയതി ചന്ദ്രൻ പുണർതം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി കന്നി 31-ാം തീയതി മകം നക്ഷത്രത്തിൽ എത്തുന്നു. മിഥുനം രാശിയിൽ വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ശനി മീനത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ വക്രഗതിയിലും രാഹു കുംഭത്തിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങത്തിൽ പൂരം നക്ഷത്രത്തിലും ചൊവ്വ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ കന്നി 23-ാം തീയതി കന്നി രാശിയിലേക്കും കന്നി രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ കന്നി 16-ാം തീയതി തുലാം രാശിയിലേക്കും സംക്രമിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകളിൽ ജനിച്ചവരുടെയും കൊല്ലവർഷം 1201 കന്നിമാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ പരിശോധിക്കുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മെച്ചപ്പെട്ട ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. തൊഴിൽ മേഖലയിൽ സമാധാനം ഉണ്ടാകും. തടസ്സങ്ങളില്ലാതെ കൃത്യനിർവഹണം സാധ്യമാകും. പുതുമയുള്ള കാര്യങ്ങളോട് താല്പര്യം കൂടും. കൂടിയ ആലോചനകളിൽ ശോഭിക്കുന്നതാണ്. സദസ്സുകളിലും സമാജങ്ങളിലും ശ്രദ്ധിക്കപ്പെടും. ആറാം ഭാവത്തിലെ ബുധാദിത്യ യോഗം നേട്ടങ്ങൾ സമ്മാനിക്കും. ആശയ വിനിമയശേഷി അതുല്യമായിരിക്കും. എതിർപക്ഷങ്ങൾ കേൾക്കുവാനും നിലപാടുകൾ ഏകോപിപ്പിക്കുവാനും സാധിക്കും. മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാകും. സാമ്പത്തികമായ സമ്മർദ്ദത്തിന് അയവുണ്ടാകുന്നതാണ്. ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ വൈകാരിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. ദാമ്പത്യ ജീവിതത്തിലും പ്രണയത്തിലും സ്വസ്ഥത കുറയുന്നതായി തോന്നും. വിദേശയാത്രകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന രംഗത്ത് വിജയം പ്രതീക്ഷിക്കാം. ഏകാഗ്രതയോടെ കാര്യനിർവഹണം സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികവ് വന്നെത്തുന്നതാണ്. തൊഴിൽ മേഖലയിലെ ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. അർഹതയ്ക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലിക ജോലി ലഭിച്ചേക്കും. നിലപാടുകൾക്ക് അംഗീകാരം ലഭിക്കും. നിർദ്ദേശങ്ങൾ സഹപ്രവർത്തകർക്ക് സ്വീകാര്യമാകും. കുടുംബകാര്യങ്ങളിൽ ഫലം സമ്മിശ്രമായിരിക്കും. ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ പ്രണയികൾക്ക് തടസ്സങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ അപസ്വരങ്ങളും ഉയരും. അന്യദേശ യാത്രകൾ ക്ലേശകരമാകും. തൊഴിൽ സംബന്ധിച്ചോ കുടുംബ പ്രശ്നങ്ങളാലോ ദമ്പതിമാർക്ക് വ്യത്യസ്ത സ്ഥലങ്ങളിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നിർബന്ധ ബുദ്ധിയോടുകൂടി ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. തന്മൂലം ശത്രുതയോ ഒറ്റപ്പെടലോ ഉണ്ടായേക്കാം. പ്രതികൂല സാഹചര്യങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ പ്രതീക്ഷിച്ച ഉയർച്ച ലഭിച്ചേക്കില്ല. തന്മൂലം ഒരു മനംമടുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങും. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടി വരും. വ്യാപാര രംഗത്ത് ധനവരവ് അത്ര മോശമാകില്ല. ഭൂമി സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സമയം കണ്ടെത്തും. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധ വേണം. അപ്രതീക്ഷിതമായി ചില യാത്രകളും ഉണ്ടായേക്കാം. ഗൃഹനിർമ്മാണ രംഗത്ത് തടസ്സങ്ങൾ മാറിക്കിട്ടും. ഭാവി കാര്യങ്ങൾ സംബന്ധിച്ച് പ്രതീക്ഷ വർദ്ധിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഞ്ചാം ഭാവത്തിലെ ബുധാദിത്യ യോഗം കാര്യസാധ്യത്തിന് അവസരം ഒരുക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും അറിയുവാനും സാധിക്കും. പാരമ്പര്യമായ കാര്യങ്ങളിലും മികവുണ്ടാകും. നാലാം ഭാവത്തിലെ ശുക്രൻ ശാരീരിക സുഖവും മനസ്സുഖവും നൽകും. ആഡംബര വസ്തുക്കൾക്ക് പണം ചെലവഴിക്കും. പ്രതികരണം വൈകാരികമായിട്ട് ആയിരിക്കും. വീട് മോടി പിടിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ആറാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ ശത്രുക്കൾ നിഷ്പ്രഭരാകും. പൊതുവെ നേട്ടങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന സമയമാണ്. ഭൂമിയിൽ നിന്നും വരുമാനം വന്നെത്തും. ശനി 11-ാം ഭാവത്തിൽ വക്രഗതിയിൽ തുടരുന്നതിനാൽ വളഞ്ഞ വഴികളിലൂടെയും ധനം വന്നുചേരും. കുടുംബസൗഖ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. സംഘടനാ രംഗത്ത് ശ്രദ്ധേയരാകും.
മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യവിജയത്തിന് കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ഉന്നത ഉദ്യോഗസ്ഥരുടെ എതിർപ്പ് ഉണ്ടായേക്കാം. രാഷ്ട്രീയ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കും. മറ്റ് വരുമാന മാർഗങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളുമായി ചർച്ച നടത്തും. ഗാർഹിക അന്തരീക്ഷത്തിൽ സുഖവും സന്തോഷവും ഇടകലരും. മിഥുനക്കൂറുകാർക്ക് പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാഹചര്യം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ സഹായം ആവശ്യമായി വരും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി തേടുന്നവർക്ക് അർഹതയ്ക്ക് അനുസരിച്ചുള്ള അവസരം ലഭിക്കും. ഭൗതിക സുഖഭോഗങ്ങൾക്കായി പണം കടം വാങ്ങിയേക്കും. നിക്ഷേപങ്ങളിൽ കരുതലുണ്ടാവണം. കുടുംബത്തിലെ പ്രായമായവരുടെ ആരോഗ്യകാര്യത്തിൽ ഉത്കണ്ഠയ്ക്ക് സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയുടെ അധിപനായ ബുധൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ആത്മവിശ്വാസം അനുഭവപ്പെടും. ദൗത്യങ്ങളിൽ വിജയിക്കുന്നതാണ്. ശ്രമകരമായ കാര്യങ്ങൾ പോലും വേഗത്തിൽ സാധ്യമാകും. സഹപ്രവർത്തകർക്ക് സാങ്കേതിക വിഷയങ്ങളിൽ ഉപദേശങ്ങൾ നൽകും. ബന്ധുജനങ്ങളെ കണ്ട് ഉപകാരമുണ്ടാകും. മധ്യസ്ഥ ശ്രമങ്ങൾ ഫലം കാണുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വായ്പ ലഭിച്ചേക്കും. സ്ത്രീകളുടെ പിന്തുണ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളുടെ ജോലികാര്യത്തിൽ തടസ്സങ്ങൾ തുടരും. ദൈവിക കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. റിയൽ എസ്റ്റേറ്റ് മേഖല ലാഭകരമാകും. കലാകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമോ സ്ഥാനമാറ്റമോ ഉണ്ടാകും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അധ്വാനഭാരം വർദ്ധിക്കും. പല കാര്യങ്ങളിലും പരസഹായം വേണ്ടിവരും. ധനപരമായി കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വ്യാപാര രംഗത്ത് വരവ് കുറയുന്നതാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ്സിനെപ്പറ്റി സഹപ്രവർത്തകരുമായി കൂടിയാലോചനകൾ നടത്തും. കോടതി കാര്യങ്ങളിലോ സാമ്പത്തിക ഇടപാടുകളിലോ ജാമ്യം നിൽക്കുന്നതിൽ കരുതൽ വേണം. സന്താനങ്ങളുടെ പിടിവാശി മനോവിഷമം സൃഷ്ടിക്കും. വസ്തു വാങ്ങുന്നതിൽ താല്പര്യമുണ്ടാകും. അതിനായുള്ള പരിശ്രമം തുടരുന്നതാണ്. പ്രണയികൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകും. രോഗത്താൽ ക്ലേശിക്കുന്നവർക്ക് ചികിത്സ മാറ്റേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. വിവാദങ്ങളിൽ കരുത്ത് പ്രകടിപ്പിക്കും. സിമ്പോസിയം, സെമിനാർ, ചർച്ച എന്നിവയിൽ ശോഭിക്കുന്നതാണ്. ആദർശവും പ്രായോഗികതയും ഒത്തുചേരുന്നതായിരിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൂർവ്വസ്വത്തിൽ നിന്നും വരുമാനം ഉണ്ടാകും. താൽക്കാലിക ജോലിയിൽ തുടരുന്നവർക്ക് സ്ഥിരീകരണത്തിന് സാധ്യതയുണ്ട്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വേതന വർധനവ് ഉണ്ടാകും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറ്റം സാധ്യമാകും. പുതിയ വരുമാന മാർഗത്തെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ മനക്ലേശത്തിന് ഇടവരുത്തും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. കടബാധ്യതകൾ കുറയ്ക്കുവാൻ സാധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതാണ്. ബിസിനസ് രംഗത്ത് വളർച്ചയുണ്ടാകും. ശുക്രൻ അനുകൂല ഭാവത്തിൽ ആയതിനാൽ പ്രണയാനുഭവങ്ങൾ സന്തോഷകരമാകും. കലാപ്രവർത്തന രംഗത്ത് തടസ്സമുണ്ടാവില്ല. നക്ഷത്രാധിപനായ ശനി വക്രഗതിയിൽ ആയതിനാൽ തീരുമാനങ്ങളിൽ നിന്നും പിന്തിരിയാനും സാധ്യതയുണ്ട്. ചൂതാട്ടത്തിലെ നേട്ടത്തിനുള്ള സാധ്യത ലോട്ടറിയിൽ പ്രതിഫലിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതും മൂന്നാം ഭാവത്തിലെ ബുധാദിത്യ യോഗവും നേട്ടങ്ങൾ സൃഷ്ടിക്കും. പ്രവർത്തന രംഗം പുഷ്ടിപ്പെടുന്നതാണ്. ഗണിതം, വ്യാകരണം, ജ്യോതിഷം തുടങ്ങിയ മേഖലയിൽ ഉള്ളവർക്ക് വലിയ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കലാരംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. നിയമമേഖലയിൽ ഉള്ളവർക്കും അവസരം അനുകൂലമാണ്. ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ബന്ധുജനങ്ങളുടെ സർവാത്മന ഉള്ള പിന്തുണ ലഭിക്കുന്നതാണ്. സ്വയം തൊഴിൽ മേഖല ലാഭകരമായിരിക്കും. വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ലാഭം കുറയും. മാനസിക ക്ഷോഭങ്ങളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ആത്മീയ സാധനങ്ങൾക്ക് തടസ്സം നേരിടും. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കേതുവും ശുക്രനും ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു. കേതു ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരിക പ്രശ്നങ്ങളും ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ഭോഗസുഖങ്ങളും ലഭിക്കും. ഭൗതിക കാര്യങ്ങളിൽ താല്പര്യം കൂടും. രണ്ടാം ഭാവത്തിലെ ബുധാദിത്യ യോഗം പ്രവൃത്തികളിൽ സാമർഥ്യം പ്രകടമാകും. വാക്കുകൾ ശ്രദ്ധിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകും. 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ധനവരവ് പുഷ്ടിപ്പെടുന്നതാണ്. കിട്ടാക്കടങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ടു പോകുവാൻ സാധിക്കും. പ്രവർത്തന രംഗത്ത് സ്വീകാര്യത കൂടും. മൂന്നാം ഭാവത്തിലെ ചൊവ്വ ആത്മശക്തി ഉണർത്തുന്നതാണ്. പരിശ്രമങ്ങളിൽ മികച്ച വിജയം കൈവരിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാകും. ഏഴിലെ രാഹുവും എട്ടിലെ ശനിയും ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ദാമ്പത്യ ജീവിതത്തിൽ കരുതൽ ഉണ്ടാകണം. പ്രണയികൾക്കിടയിൽ അകൽച്ച ഉണ്ടായേക്കാം.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഭോഗസുഖം ലഭിക്കും. ഭൗതികമായി നേട്ടമുണ്ടാകും. പാരിതോഷികം ലഭിക്കാനും സാധ്യതയുണ്ട്. 11-ലെ വ്യാഴം ധനസ്ഥിതിയിൽ സുസ്ഥിരത്വം നൽകും. ധനസ്രോതസ്സുകൾ പുഷ്ടിപ്പെടുകയും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. രണ്ടാം ഭാവത്തിലെ ബുധാദിത്യ യോഗം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കും. പരീക്ഷകളിൽ ശോഭിക്കുന്നതാണ്. സെമിനാറുകളിലും ചർച്ചകളിലും ശോഭിക്കും. പ്രബന്ധാവതരണം സുഗമമാകും. മൂന്നാം ഭാവത്തിലെ ചൊവ്വ കർമ്മരംഗത്ത് കർമ്മഗുണവും ഉണർവും സൃഷ്ടിക്കുന്നതാണ്. സഹോദര ഗുണം ലഭിക്കും. കരാറുകൾ പുതുക്കി കിട്ടും. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങും. ജന്മനക്ഷത്രത്തിലെ കേതു ശാരീരിക പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. ഏഴാം ഭാവത്തിലെ രാഹു പ്രണയങ്ങൾ ശിഥിലമാക്കും. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച വേണ്ടിവരും. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരിക സുഖം കുറയുന്നതായി തോന്നും. അലച്ചിലിനും സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചമായിരിക്കും. ചൊവ്വ അനുകൂലം അല്ലാത്തതിനാൽ ഇടപാടുകളിൽ പാരുഷ്യം നിറയും. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകൾക്ക് ചേരുവാൻ അവസരം സിദ്ധിക്കും. പുതിയ ഭാഷ പഠിക്കുന്നതിന് അവസരം ഒരുങ്ങും. കാര്യസാധ്യം സുഗമമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും ഉള്ള പ്രതികരണം മനോവിഷമം സൃഷ്ടിക്കുന്നതായിരിക്കും. ഉദ്യോഗസ്ഥരായ ദമ്പതിമാർക്ക് ഒരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ചെലവുകളിൽ നിയന്ത്രണം പാലിക്കണം. രാഹു, കേതു, ശനി എന്നീ പാപഗ്രഹങ്ങൾ അനിഷ്ടസ്ഥിതിയിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യസാധ്യത്തിന് തടസ്സം നേരിടും. അഭിമാനക്ഷതം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ആകസ്മികമായ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കമ്മീഷൻ ഏജൻസി മേഖലയിൽ നേട്ടമുണ്ടാകും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ ആദിത്യനും 12-ാം ഭാവത്തിൽ കേതുവും രണ്ടാം ഭാവത്തിൽ ചൊവ്വായും ഏഴിൽ ശനിയും സഞ്ചരിക്കുന്നതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. തൊഴിൽ മേഖലയിൽ ജോലിഭാരം വർദ്ധിക്കും. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ സമ്മർദ്ദങ്ങൾ ഉയരും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചവർക്ക് കാത്തിരിക്കേണ്ടി വരുന്നതാണ്. വാടക വീട് മാറേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തടസ്സങ്ങൾ നേരിടും. പ്രണയികൾക്കിടയിൽ അകൽച്ച ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും സാമർഥ്യം പ്രകടമാകും. കമ്മീഷൻ ഏജൻസി ഏർപ്പാടുകളിൽ ലാഭമുണ്ടാകും. കലാ സാഹിത്യ രംഗത്ത് ഉള്ളവർക്ക് അംഗീകാരം ലഭിക്കും. ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത വേണം.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് തടസ്സങ്ങൾ നേരിടും എങ്കിലും അവയെ അതിജീവിക്കുവാൻ സാധിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ തടസ്സം നേരിടും. വൈകാരികമായ പെരുമാറ്റം പരുക്കനായിരിക്കും. ഉപദേശങ്ങളോട് വൈമുഖ്യം തോന്നും. ബന്ധുക്കളുടെ സഹകരണം സ്വീകരിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ പിന്തുണ ലഭിക്കും. പ്രണയികൾക്ക് നല്ല സമയമാണ്. ദാമ്പത്യത്തിൽ അനുഭവങ്ങൾ സമ്മിശ്രമായിരിക്കും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് മാനസിക പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കും. കർമ്മരംഗത്ത് വിരോധികൾ ഉണ്ടാകും. ആത്മാർത്ഥത അപഹസിക്കപ്പെടും. അല്പമായ സന്തോഷങ്ങൾ അനുഭവത്തിലെത്തും. വിദ്യാർത്ഥികൾക്ക് മത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. എന്നാൽ ചൂതുകളിയിലോ ലോട്ടറിയിലോ നേട്ടമുണ്ടാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ശോഭനമായ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പ്രവർത്തന രംഗത്ത് വിജയം സാധ്യമാകും. ആസൂത്രണ മികവ് മേലധികാരികളുടെ പ്രശംസ നേടുന്നതായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. ചിട്ടിയിലും ലോട്ടറിയിലും ധനപരമായി നേട്ടമുണ്ടാകും. 12-ാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ ചെലവുകൾ അധികരിക്കും. ആഡംബരങ്ങൾക്കായി പണം ചെലവഴിക്കും. പുതിയ സൗഹൃദം രൂപപ്പെടുന്നതാണ്. ഗാർഹിക ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉയർന്നേക്കും. ജന്മരാശിയിലെ ചൊവ്വ വികാര വിക്ഷോഭങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. സംഘടനാ രംഗത്ത് എതിർപ്പ് ഉയരും. ഗ്രഹനിർമ്മാണ രംഗത്ത് കാലവിളംബം ഉണ്ടാകും. അഞ്ചാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങളുടെ പഠനം, തൊഴിൽ എന്നിവയിൽ സ്വൈര്യം കുറഞ്ഞേക്കാം. ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 12-ാം ഭാവത്തിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ അവിചാരിതമായ ചെലവുകൾ വന്നുചേരും. അലച്ചിലിനും സാധ്യതയുണ്ട്. അധികാരികളുടെ അപ്രീതി സമ്പാദിക്കും. വൃശ്ചികക്കൂറുകാരായ വിശാഖ നാളുകാർക്ക് തൊഴിൽപരമായി പലതരം നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നക്ഷത്രാധിപനായ വ്യാഴം ഉച്ചരാശിയിലേക്ക് അടുക്കുന്നതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച ഉണ്ടാകും. ആദർശം വിട്ട് പ്രായോഗികമായ സമീപനം കൈക്കൊള്ളും. സഹോദരൻ്റെ ജോലിക്കായുള്ള പരിശ്രമം ഫലവത്താകും. ചില സുഹൃത്തുക്കളുടെ വാക്കുകൾ ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കാം. ഉത്സവാദി കാര്യങ്ങൾക്ക് മുൻകൈയെടുക്കും. കുടുംബത്തിലെ വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുവാൻ സാധിക്കും. പകരക്കാരെ ചുമതല ഏൽപ്പിക്കുന്നത് ഗുണം ചെയ്യില്ല.
11-ാം ഭാവത്തിലെ ബുധാദിത്യ യോഗം മൂലം ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ കാര്യവിജയം സാധ്യമാകും. തൊഴിലിൽ നിന്നും വിരമിച്ചവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വ്യാഴം അഷ്ടമത്തിൽ തുടരുന്നതിനാൽ ധാർമ്മിക കാര്യങ്ങൾക്ക് ഭംഗം സംഭവിക്കും. ആത്മീയ സാധനകളിൽ ഉന്മേഷം കുറഞ്ഞേക്കാം. നിലവിലെ ജോലിയിൽ മാറ്റത്തിനായി കാത്തിരിക്കേണ്ടി വരും. പ്രണയികൾക്കിടയിൽ ചെറിയ പിണക്കം രൂപപ്പെടുന്നതാണ്. വസ്തു സംബന്ധിച്ച തർക്കങ്ങൾ നീണ്ടുപോകും. വ്യവഹാരത്തിൽ കരുതൽ വേണം. അഷ്ടമത്തിലെ വ്യാഴം ചൂതുകളിലും ലോട്ടറിയിലും നേട്ടം നൽകിയേക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ബുധൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ശോഭിക്കും. ജോലി തേടുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. പുതിയ കാര്യങ്ങൾ അറിയുന്നതിനും വിജ്ഞാന സമ്പാദനത്തിനും താല്പര്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് കർമ്മരംഗം സുഖകരമായിരിക്കും. ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്നതിന് സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. വീട് മോടി പിടിപ്പിക്കുകയോ വാഹനം മാറി വാങ്ങുകയോ ചെയ്യും. അഞ്ചാം ഭാവത്തിലെ ശനി ചിലപ്പോൾ ആശയക്കുഴപ്പം സൃഷ്ടിച്ചേക്കും. സഹജമായ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ഉള്ള സന്ദർഭം ഉണ്ടാകും. കലാരംഗത്തുള്ള ചാതുര്യം പ്രകടമാകും. ദൈവിക കാര്യങ്ങളിൽ ശ്രദ്ധ കുറയുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. ചൊവ്വ 12-ൽ സഞ്ചരിക്കുന്നതിനാൽ അവിചാരിതമായ യാത്രകളും ഉണ്ടായേക്കാം. ലോട്ടറിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് നേട്ടമുണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുന്ന സമയമാണ്. 10-ാം ഭാവത്തിലെ ബുധാദിത്യ യോഗം കർമ്മരംഗം ഉന്മേഷഭരിതമാക്കും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്ക് അനുസരിച്ച് അവസരങ്ങൾ ലഭിക്കും. കാലത്തിൻ്റെ മാറ്റം അതിവേഗം ഉൾക്കൊള്ളുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത ലഭിക്കും. മത്സരങ്ങളിൽ വിജയിക്കും. കച്ചവട രംഗത്ത് ഉയർച്ച ലഭിക്കുന്നതാണ്. ചൊവ്വ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഭൂമി വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. റിയൽ എസ്റ്റേറ്റ് മേഖല ലാഭകരമാകും. വ്യാഴം 7-ാം ഭാവത്തിൽ തുടരുന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാകും. പ്രണയികൾക്ക് ആഹ്ലാദിക്കുവാനുള്ള സാഹചര്യം സംജാതമാകും. പലരുടെയും പിന്തുണ ലഭിക്കുന്നതാണ്. കണ്ടകശനി കാലം കൂടി ആയതിനാൽ വാക്കിലും പ്രവൃത്തിയിലും കരുതൽ ഉണ്ടാകണം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ഉണർവുണ്ടാകും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് വിപണന തന്ത്രങ്ങൾ ഫലിച്ചു തുടങ്ങുകയും സന്തോഷം അനുഭവപ്പെടുകയും ചെയ്യും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി ലഭിക്കും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിച്ചേക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി തേടുന്നവർക്ക് പരിശ്രമം ഫലവത്താകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും മികവ് പുലർത്തുവാൻ സാധിക്കും. പുതിയ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. പ്രണയികൾക്ക് വീട്ടുകാരുടെ പിന്തുണ ലഭിക്കും. ഗാർഹിക ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. സന്താനങ്ങളുടെ ജോലിക്കാര്യത്തിലെ ഉത്കണ്ഠകൾ അകലുന്നതാണ്. ഭൂമി ക്രയവിക്രയത്തിലെ തടസ്സങ്ങൾ നീങ്ങും. നാലാം ഭാവത്തിലെ കണ്ടകശനി ചില മനക്ലേശങ്ങളും സൃഷ്ടിച്ചേക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് കൂടുതൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. കാര്യസാധ്യം വേഗത്തിലാകും. ഭൗതികമായി ഉണർന്ന് പ്രവർത്തിക്കുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. സഹോദരഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർ ചുമതലകളിൽ ശോഭിക്കുന്നതാണ്. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും. നിർമ്മാണ രംഗത്ത് തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ അതിജീവിക്കും. പുതിയ തലമുറയുമായി പൊരുത്തപ്പെടുവാൻ സാധിക്കും. മകരക്കൂറുകാർക്ക് നല്ല അവസരങ്ങൾക്കായി കാത്തിരിക്കേണ്ടി വരും. വിജയം നേടുവാൻ ആവർത്തിച്ച് പരിശ്രമിക്കേണ്ടതായും വരുന്നതാണ്. വരവും ചെലവും പൊരുത്തപ്പെടുന്നത് ആയിരിക്കില്ല. കലാകാരന്മാർക്ക് ഇച്ഛാഭംഗം ഉണ്ടാകും. എന്നാൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്ക് കുറവുണ്ടാകില്ല. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹജമായ കഴിവുകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ അലസത ഉണ്ടായേക്കാം. നേട്ടങ്ങൾ കരസ്ഥമാക്കുവാൻ ആവർത്തിച്ച് പരിശ്രമിക്കേണ്ടി വരും. പ്രവർത്തന രംഗത്ത് സ്വാതന്ത്ര്യം ഉണ്ടാകും. പുതുമയുള്ള ആവിഷ്കാരങ്ങൾ സാധ്യമാകുന്നതാണ്. നിർബന്ധശീലം കുടുംബത്തിൽ മനക്ലേശങ്ങൾ ഉയർത്തും. ധനപരമായി മെച്ചമുണ്ടാകും. എന്നാൽ ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനവും സംയമനവും അനിവാര്യമാകും. സന്താനങ്ങളുടെ കാര്യത്തിൽ ഉത്കണ്ഠകൾ ഉയരുന്നതാണ്. സംഘടനാ രംഗത്ത് ശോഭിക്കുവാൻ കഴിയും. യാത്രകളിൽ കരുതൽ ഉണ്ടാകണം. ഗൃഹനിർമ്മാണ രംഗത്ത് തടസ്സങ്ങൾ നേരിടും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധ്യതയുണ്ട്. വരും വരായ്മകൾ ചിന്തിക്കാതെ പ്രവർത്തിക്കും. ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം നേരിടും. സാമ്പത്തിക ഇടപാടുകളിൽ ശ്രദ്ധ വേണം. കുംഭക്കൂറുകാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ തുടരുന്നതിനാൽ അർഹതയ്ക്ക് അനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കും. സുപ്രധാനമായ കാര്യങ്ങളുടെ നിർവഹണം സാധ്യമാകും. അന്യനാട്ടിൽ പഠനം, തൊഴിൽ എന്നിവയ്ക്ക് പരിശ്രമിക്കുന്നവർക്ക് അവസരം അനുകൂലമാണ്. പ്രണയാനുഭവങ്ങൾ സ്വാധീനിക്കും. വാഗ്വാദങ്ങളിൽ നിന്നും അകലം പാലിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിനാൽ അകാരണമായ പരാജയഭീതി മനസ്സിനെ അലട്ടിയേക്കും. തൊഴിൽ തേടുന്നവർ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് സമയം അനുകൂലമല്ല. അഞ്ചാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ കുറച്ചൊക്കെ മെച്ചപ്പെട്ട സാഹചര്യം ലഭിക്കുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകും. സന്താനങ്ങൾക്ക് പഠനത്തിൽ മികവുണ്ടാകും. സന്താനങ്ങളുടെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ഭാഗ്യസ്ഥാനത്തെ ചൊവ്വ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ കരുതൽ വേണം. ദാമ്പത്യ ജീവിതത്തിൽ സമ്മിശ്ര അനുഭവങ്ങൾ ആയിരിക്കും. ധനപരമായി അത്ര മോശം സമയമല്ല. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ആഗ്രഹ സാഫല്യത്തിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരുന്നതാണ്. പുതിയ സംരംഭങ്ങളെക്കുറിച്ചുള്ള ആലോചനയിൽ പുരോഗതി ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് ശുഭവാർത്തകൾ എത്തും. ശുപാർശകൾ ഫലിക്കുന്നതാണ്. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച ലാഭം ലഭിച്ചേക്കില്ല. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് തടസ്സം നേരിടും. ശത്രുപക്ഷത്തെ നിസ്സാരമാക്കിയേക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പ തടസ്സം കൂടാതെ അനുവദിക്കപ്പെടും. ഭാവിയിൽ പ്രയോജനം ചെയ്യുന്ന പുതിയ കോഴ്സുകളിൽ ചേരുവാൻ സാധിക്കും. പൂർവിക സ്വത്ത് സംബന്ധിച്ച ചില തർക്കം ഉടലെടുത്തേക്കാം. വ്യവഹാരങ്ങളിൽ കരുതൽ വേണം. ഏജൻസി കമ്മീഷൻ മേഖല ലാഭകരമാകും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും ഉറച്ച നിലപാടുകൾ സ്വീകരിക്കുവാൻ കഴിഞ്ഞേക്കില്ല. നക്ഷത്രാധിപനായ ശനിയുടെ വക്രഗതി കാര്യസാധ്യം മന്ദഗതിയിലാക്കും. ഒരു ആലസ്യം അനുഭവപ്പെടുന്നതാണ്. കാര്യസാധ്യത്തിന് പരിശ്രമം ആവർത്തിക്കേണ്ടി വരും. സ്വതന്ത്ര ചിന്താഗതി വെച്ച് പുലർത്തുന്നതാണ്. എങ്കിലും ഒപ്പമുള്ളവരുടെ അഭിപ്രായങ്ങളെ പിന്തുണയ്ക്കുന്നതാണ്.
ജോലിയും വീടുമായി ജീവിതം തളയ്ക്കപ്പെട്ട പോലെ തോന്നും. ബിസിനസ് രംഗത്ത് പുരോഗതി മന്ദഗതിയിലാകും. യാത്രകൾ കൂടാൻ ഇടയുണ്ട്. എന്നാൽ യാത്രകൾ കൊണ്ട് പ്രയോജനം കുറയും. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. ഗവേഷകർക്ക് കൂടുതൽ സമയം അനുവദിച്ചു കിട്ടും. അഷ്ടമത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ കലഹത്തിന് സാധ്യതയുണ്ട്. ആത്മസംയമനം അനിവാര്യമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി കുറേയൊക്കെ അനുകൂലമാണ്. നക്ഷത്രാധിപനായ ബുധൻ ഉച്ചരാശിയിൽ ആയതിനാൽ വ്യവഹാരത്തിൽ വിജയിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയാൻ ആകാംക്ഷ ഉണ്ടാകും. തിരസ്കരിച്ചവരും ആദരിക്കും. ലഘു പരിശ്രമത്താൽ തന്നെ പരിശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ദിശാബോധമുണ്ടാകും. ആശയവിനിമയശേഷി അഭിനന്ദിക്കപ്പെടും. കൂട്ടു ബിസിനസ്സുകളിൽ വിജയിക്കുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഫലങ്ങൾ സമ്മിശ്രമായിരിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. ധനവരവ് മോശമാകില്ല എങ്കിലും ചെലവ് കൂടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സ്വാതന്ത്ര്യത്തിൽ മേലധികാരികൾ കൈകടത്തുന്നതായി തോന്നും. വാഹനയാത്രയിൽ കരുതൽ വേണം. സാമ്പത്തിക ഇടപാടുകളിൽ ജാഗ്രത അനിവാര്യമാണ്.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം രേഖപ്പെടുത്തുക.